കണ്ണൂർ മാട്ടൂലിൽ 20 പവൻ സ്വർണവും 6 ലക്ഷം രൂപയും കവർന്നതായി പരാതി. വീട് പൂട്ടി തൊട്ടടുത്ത വീട്ടിൽ പോയ സമയത്താണ് കവർച്ച നടന്നത്. CMK അഫ്സത്തിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്.
ബുധനാഴ്ച വൈകിട്ട് 4-നും 4:30-ക്കുമിടയിലാണ് ഇവർ വീട് പൂട്ടി അടുത്ത വീട്ടിൽ പോയത്. അരമണിക്കൂറിനകം തിരിച്ചെത്തിയപ്പോൾ മുൻഭാഗത്തെ വാതിൽ തുറക്കാൻ സാധിക്കാത്തതിനാൽ ബന്ധുക്കളെത്തി പരിശോധിച്ചപ്പോൾ അകത്തുനിന്ന് പൂട്ടിയതാണെന്ന സംശയമുണ്ടായി. പിറകുവശത്ത് നോക്കിയപ്പോൾ വാതിൽ തുറന്ന നിലയിൽ കണ്ടു. പരിശോധിച്ചപ്പോഴാണ് അലമാറയിൽ ബാഗിൽ സൂക്ഷിച്ച പണവും സ്വർണവും മോഷണം പോയതായി മനസ്സിലായത്. ബാഗിൽ നിന്ന് സ്വർണ്ണവള, മാല, മോതിരം ഉൾപ്പെടെയുള്ള സ്വർണ്ണ ഉരുപ്പടികളും പണവുമാണ് കവർന്നത്. പഴയങ്ങാടി പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടി സ്വീകരിച്ചു. പരാതിയിൽ പഴയങ്ങാടി പോലീസ് കേസെടുത്തു.
ഞാൻ ഇവിടുന്ന് വീട്ടിൽ നിന്ന് പുറത്ത് പോകുന്നത്.
ആ.
എന്നിട്ട് പുറത്ത് മൊത്തം പൂട്ടിയിരുന്നു.
ആ.
അടുത്തുള്ളൊരു വീട്ടിലൊരു പെണ്ണുങ്ങൾ ഇവിടെ വന്നിരുന്നു.
ഉം.
ആ പെണ്ണുങ്ങളെ കൂടെയാണ് ഞാൻ പോകുന്നത്
ഒരു രോഗിനെ കാണാൻ വേണ്ടിയിട്ട്.
ആ.
രോഗിനെ കാണാൻ വേണ്ടിയിട്ട്.
ഉം.
മൊത്തം പൂട്ടി, ലോക്കും പൂട്ടി പുറത്ത് പോയിട്ട് പെരുത്ത സമയം നോക്കി ഒരു അരമണിക്കൂർ ആയിട്ടില്ല തിരിച്ചു വരുന്നു.
ഉം.
ഞാൻ പിന്നെ വരികയും ചെയ്തു. അപ്പൊ ഈ ഡോറ് തുറക്കുമ്പോൾ ഡോറ് ലോക്കിട്ട്, ലോക്ക് രണ്ടെണ്ണം തുറന്നു, ഞാൻ രണ്ട് ഇതിട്ടിന്. അപ്പൊ തുറക്കുമ്പോ മേലത്തെ ഇത്
കവർ ബോൾട്ട് ഇട്ടിട്ടാ ഉണ്ടായിരുന്നത് ഉള്ളുന്ന്.
ഞാൻ പുറത്തുനിന്ന് തുറക്കുമ്പോ മേലുണ്ട് അമർന്നിട്ട് അത്
ഉം.
തുറക്കാൻ പറ്റുന്നില്ല.
തുറക്കാൻ പറ്റുന്നില്ല.
ഉം.
എന്നിട്ട് ഞാൻ അപ്പുറത്തെ വീട്ടിൽ അവർ നോക്കുന്നുണ്ട്, ഞാൻ ഇങ്ങനെ തുറക്കുന്നുണ്ട്.
അപ്പുറത്ത്
എന്നിട്ട് എന്താ സംഭവം എന്ന് ഞാൻ പറഞ്ഞു, ലോക്ക് എന്തോ ആയെന്ന് തോന്നുന്നു തുറക്കുന്ന. അവള് ഓടി വന്നിട്ട് ഓളും പറഞ്ഞ് പിന്നെ എന്നാ ലോക്ക് വീണതായിരിക്കും. ഞാൻ പറഞ്ഞ് ലോക്ക് വീഴൂല, മേലല്ലില്ലതാ. അവൾ ആ ജനലിൻ്റെ ഉള്ളിലെ നോക്കി, അപ്പൊ ലോക്ക് ഇട്ടിട്ടേ ഇല്ല, മേലോട്ടേ ഇല്ല.
കവർ ബോൾട്ട് ഇട്ടിട്ടാണ്.
ഞാനെന്ത് ചെയ്ത് പിന്നെ ആ പുറത്തുള്ള മതിലിന്റെ ഡോറിൻ്റെ അത് കൈയിട്ട് തുറന്നിട്ട് കയറുമ്പൊക്കെ കിണറിന്റെ വെള്ളക്കിണറിന് എൻ്റെ കുളിമുറി, ആ ഡോറും തുറന്നിന്.
ഉം.
ഈടെ വരുമ്പോ ഈ ഡോറും തുറന്നിന്. ഇത് ഞാൻ ലോക്കിട്ടിട്ട് പോയി ലോക്ക് ഇതാ അതും തുറന്നു.
ആ.
എന്നിട്ട് ഇത് നോക്കുമ്പോ ഇവിടെ ലോക്ക് പൂട്ടി, ചാവി നോക്കുമ്പോ ഇവിടെ തന്നെ ഉണ്ട്.
പൂട്ടിന്.
അപ്പൊ ഞാൻ പറഞ്ഞു ഒന്നും പോയിട്ടില്ല എന്ന് തോന്നുന്നു, ഇതുണ്ടല്ലോ.
ഉം.
അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് എനിക്കെന്തോ സംശയം അയച്ച് ആ ഡോറും തുറന്നു അവിടെ കടക്കൻ്റെ അടിയിൽ നിന്ന് ഇതും എടുത്ത് നോക്കുമ്പോക്ക് സാധനമൊന്നുമില്ല.